നമസ്കാരം. ഇന്ന് മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം എന്ന കാവ്യസമാഹാരമാണ് ചൊല്ലാൻ പോകുന്നത്. എണ്ണൂറ്റി എൺപതാം ആണ്ട് കേരളത്തിലെ ലക്കിടിക്കടുത്തുള്ള കിള്ളിക്കുറിശ്ശി മംഗലത്താണ് മഹാകവി ജനിച്ചത്. അമ്പലപ്പുഴയിലും തിരുവനന്തപുരത്തുമായിട്ട് ജീവിച്ചു. അദ്ദേഹം എഴുതിയിട്ടുള്ള കാവ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാവ്യമാണ് ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം. അത് ഒരു ശ്ലോകം അർത്ഥം സഹിതം പറയാം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം സവ്യാഖ്യാനം. കളവേണുരവക്കളായ നീല കമലാചുംബനലംബടോതിരമ്യ അളിപോദൈവാരവിന്ദൻ മധ്യേ രമതാം ഐഹ്യതി ദേവകീ കിശോര. ഹരിശ്രീ ഗണപതയേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശ്രീകൃഷ്ണചരിതേ മണിപ്രവാളേ പ്രഥമസർഗ. ഗണപതി ഭഗവാനുമബ്ജയോനി പ്രണയിനിയാകിയ ദേവി വാണിതാനും ഗുണനിധി ഗുരുനാഥനും സദാ മേ തുണയരുളിയിടുക കാവ്യബന്ധനാർത്ഥം. അർത്ഥം: ഗണപതി ഭഗവാൻ വിഘ്നേശ്വരൻ, വിഘ്നേശ്വരൻ അബ്ജയോനി പറഞ്ഞാൽ പ്രണയിനി, അബ്ജയോനിയുടെ പ്രണയിനി. അബ്ജയോനി പറഞ്ഞ ബ്രഹ്മാവ്, പ്രണയിനി പറഞ്ഞ പ്രിയതമ. പത്നി വാണി, ബ്രഹ്മാവിൻ്റെ പത്നി വാണീദേവി, സരസ്വതീ ദേവി. ഗുണനിധി ഗുണങ്ങൾക്ക് ഇരിപ്പിടമായിട്ടുള്ളവൻ, സദാ എല്ലായ്പ്പോഴും കാവ്യ ബന്ധനാർത്ഥം ജീവി കാവ്യം നിർമ്മിക്കുവാൻ തുണയരുളിയിടുക, തുണയായി നിൽക്കുക ഗണപതി ഭഗവാനെ. ഗണപതി ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സർവവിഘ്നങ്ങളെയും അകറ്റുന്ന ഗണപതി ഭഗവാനും ബ്രഹ്മാവിൻ്റെ പ്രിയപത്നിയായ സരസ്വതീ ദേവിയും ഗുണങ്ങളുടെ ഇരിപ്പിടമായ എൻ്റെ ഗുരുനാഥനും കാവ്യനിർമ്മാണത്തിൽ എനിക്ക് എല്ലായ്പ്പോഴും തുണയായിരിക്കട്ടെ. അടുത്തത് പുരഹരനമലൻ മുരാരിദേവൻ പുരമുരശാസനസൂനുഭൂതനാഥൻ ധരണിസുരമഹാജനങ്ങളും മേ പരമരുളിയിടുക വാഞ്ചിതാനുകൂല്യം. വാക്കർത്ഥങ്ങൾ. അമലൻ പറഞ്ഞാൽ നിർമ്മലൻ, പുരഹരൻ ശിവൻ, മുരാരിദേവൻ ശ്രീകൃഷ്ണൻ, പരമുരുശാസനസൂനു പര പുരശാസനൻ്റെയും മുരശാസനൻ്റെയും സൂനു. പുരശാസനൻ പറഞ്ഞ ശിവൻ, മുരശാസനൻ പറഞ്ഞ വിഷ്ണു, വിഷ്ണു സൂനു പറഞ്ഞ പുത്രൻ, ഭൂതനാഥൻ ഹരിഹരസുതൻ, ഭൂതനാഥൻ പറഞ്ഞ ഹരിഹരസുതനായ അയ്യപ്പൻ, ധരണീസുര മഹാജനങ്ങൾ ധരണീസുരന്മാരാകുന്ന മഹാജനങ്ങൾ, ധരണീസുരന്മാർ ബ്രാഹ്മണന്മാർ, വാഞ്ചിതാനുകൂലം ആഗ്രഹത്തിനൊത്തവണ്ണം വരുന്ന ആൾ, വരമരുളിയിടുക വരം തന്നനുഗ്രഹിക്കുക, മേ പറഞ്ഞ എനിക്ക്. അർത്ഥം: നിർമ്മലന്മാരായ ഹരിഹരന്മാർ, ഹരിഹരസുതനായ ശ്രീ അയ്യപ്പൻ, മഹാന്മാരായ ബ്രാഹ്മണർ എന്നിവരെല്ലാം ആഗ്രഹത്തിനൊത്തവണ്ണം എനിക്ക് വരം തന്നനുഗ്രഹിക്കട്ടെ. മൂന്നാമത്തെ ശ്ലോകം. മധുരിപു ചരിതം മനോഭിരാമം മധുരപദാകലിതം മണിപ്രവാളം മതികമലവിലാസഹേതുഭൂതം കതിപയസർഗമിതം കരോമി കാവ്യം. അർത്ഥങ്ങൾ. മധുരിപുചരിതം മധുരിപുവിൻ്റെ ചരിതം, മധുരിപു പറഞ്ഞ ശ്രീകൃഷ്ണൻ, ചരിതം പറഞ്ഞ കഥ, മനോഭിരാമം പറഞ്ഞ മനോഹരമായിട്ടുള്ളത്, മധുരപദാകലിത മധുരങ്ങളായ പദങ്ങളെ കൊണ്ട് ബന്ധിച്ചിട്ടുള്ളത്, മധുരങ്ങൾ പറഞ്ഞാൽ കോമളങ്ങൾ, മണിപ്രവാളം മലയാള പദങ്ങളെക്കൊണ്ടും വിഭക്തി പ്രത്യയങ്ങളോടുകൂടിയ സംസ്കൃത ഭാഷാ പദങ്ങളെക്കൊണ്ടും നിർമ്മിച്ചിട്ടുള്ളത്. മതികമലവിലാസഹേതുഭൂതം, മതികമലത്തിൻ്റെ വിലാസത്തിന് ഹേതുഭൂതമായിട്ടുള്ളത്. മതികമലം ബുദ്ധിയാകുന്ന താമരപ്പൂവ്. വിലാസം ആനന്ദ നൃത്തം. ഹേതുഭൂതം കാരണഭൂതം. കതിപയ സർഗം ഏതാനും സർഗങ്ങളോടു കൂടിയത്. കാവ്യം രസാത്മകവും ശ്ലോകമയവുമായ നിബന്ധം. കരോമി ഞാൻ നിർമ്മിക്കുന്നു. ഇദം പറഞ്ഞ ഇത്. അർത്ഥം: ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥയെ അവലംബിച്ചിട്ടുള്ളതും മനോഹരമായിട്ടുള്ളതും കോമളങ്ങളായ പദങ്ങൾ കൊണ്ട് നിബന്ധിച്ചിട്ടുള്ളതും ഭാഷാ സംസ്കൃത പദങ്ങളോടു കൂടിയതും സഹൃദയ ഹൃദയത്തെ ആനന്ദം കൊണ്ട് നൃത്തം ചെയ്യിക്കുന്നതും ഏതാനും സർഗങ്ങളോടു കൂടിയതുമായ ഒരു കാവ്യം ഞാൻ ഇതാ നിർമ്മിക്കുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാവരും മണിപ്രവാളം കേൾക്കുക, പഠിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.